السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن عبد الله بن مسعود رضي الله عنه قال: حدثنا رسول الله صلى الله عليه وسلم وهو الصادق المصدوق: إن أحدكم يجمع خلقه في بطن أمه 40 يوما نطفة، ثم يكون علقة مثل ذلك، ثم يكون مضغة مثل ذلك. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ക്രോഡീകരിക്കപ്പെട്ട 40 ഹദീസുകളിലെ മറ്റൊരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ആദ്യ ഭാഗം മാത്രമാണ് കേൾപ്പിക്കപ്പെട്ടത്. ഇമാം ബുഖാരിയും മുസ്ലിമും റഹ്മത്തുള്ളാഹി അലൈഹിമ രേഖപ്പെടുത്തപ്പെട്ട ഈ ഹദീസ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ടതാണ്. അദ്ദേഹം പറയുകയാണ്, ഹദ്ദസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ അസ്സാദിഖു അൽ മസ്ദൂഖ്, സത്യസന്ധനും വിശ്വസ്തനുമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇന്ന അഹദക്കും, നിങ്ങളിൽ ഓരോരുത്തരും, യുജ്മഉ ഖൽഖഹു ഫീ ബത്നി ഉമ്മിഹി, നിങ്ങളുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ സൃഷ്ടിപ്പിൻ്റെ തുടക്കത്തിൽ അർബഈന യൗമൻ, 40 ദിവസം നുത്ഫത്തൻ, നുത്ഫയായിരുന്നു, ബീജസങ്കലനത്തിൻ്റെ മിശ്രിതമായൊരു രൂപം. എംബ്രിയോളജി എന്ന് പറയുന്ന ഭ്രൂണശാസ്ത്രം വളർന്നു വന്നിട്ട് ഇന്ന് അതിൻ്റെ ഉത്തുംഗമായ മേഖലയിൽ എത്തി നിൽക്കുകയാണ്. ശാസ്ത്രത്തിൻ്റെ വളർച്ചയ്ക്ക് എത്രയുണ്ട് എന്നുള്ളത് കഴിഞ്ഞൊരു 6-7 ദിവസം കൊണ്ട് നമുക്കറിയാൻ പറ്റും. ചന്ദ്രനിൽ പോയി കാലുകുത്തി അവിടെ വെള്ളം കണ്ടു, ശാസ്ത്രീയമായ നിഗമനത്തിൻ്റെ ടോപ്പാണ്. ആത്മീയ വ്യാപാരികളോ ആറടി മണ്ണിൻ്റെയും അതിൻ്റെ അപ്പുറത്തൊക്കെ കിടക്കുന്ന പലതും കണ്ടു കേട്ടു. കയ്യിൽ നഷ്ടപ്പെട്ടു പോയ മാല കണ്ടെത്താൻ പറ്റും. ലോകത്തിൻ്റെ ഏത് കോണിലിരിക്കുന്ന ആളുകൾക്ക് അദൃശ്യമായ ജ്ഞാനങ്ങൾ അറിയും എന്നൊക്കെ വീമ്പിളക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒരു മനുഷ്യൻ മെട്രിക് ടൺ ഭാരം കയറ്റിപ്പോയ ലോറിയുമായി മണ്ണിടിഞ്ഞ് അതിൻ്റെ അകത്ത് പെട്ടപ്പോൾ അതെവിടെയാണ് എന്ന് കണ്ടെത്താനോ അതൊന്ന് കണ്ടുപിടിക്കാനോ ഒരു സിഗ്നലെങ്കിലും ഉണ്ട് എന്ന് തെളിയിക്കാനോ പറ്റാതെ തികച്ചും നിസ്സഹായമായി പോകുന്ന അവസ്ഥ. ഇവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു പാറമടയിൽ സമുദ്രനിരപ്പിൽ നിന്ന് 2200 അടിയോളം ഉയരമുള്ള പാറക്കെട്ട്, ഇന്നവിടെ പിടിച്ചു കയറാൻ ചില ഇരുമ്പിൻ്റെ തൂണുകൾ വെച്ചിട്ടുണ്ട് എന്നത് ഒഴിവാക്കിയാൽ വേറൊന്നുമില്ല. അവിടേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ജനങ്ങൾക്കിടയിൽ നിന്ന് ഒരല്പം ആശ്വാസം കിട്ടാൻ വേണ്ടി ചെന്ന് ഇരിക്കാറുണ്ട്.
അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാമൂസുൽ അമീൻ, റൂഹുൽ ഖുദ്സ്, റൂഹുൽ അമീൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമെ പറഞ്ഞേക്കുകയാണ്. എന്നിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുക്കുക, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. നീ വായിക്കുക. എങ്ങനെ വായിക്കണം? ഭ്രൂണത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചുണ്ടാക്കിയ റബ്ബിൽ നിന്ന് വായന തുടങ്ങണമെന്ന ആ ഒരു സൂചന മനുഷ്യന്റെ തുടക്കത്തെ സംബന്ധിച്ചുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞപ്പോൾ ലോകത്തിന് ഇങ്ങനെ ഒരു അവസ്ഥയെ സംബന്ധിച്ച് അറിയുക പോലുമില്ല. അതിനുശേഷം ഒരുപാട് എംബ്രോളജിയുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ നടത്തിയ ആളുകൾ ഖുർആൻ പറയുന്നത് അക്കമിട്ട് സത്യമാണ് എന്ന് പറയുകയല്ലാതെ യാതൊരു നിർവാഹമില്ലാത്ത സത്യത്തെ അംഗീകരിക്കുന്നൊരവസ്ഥയുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങളിൽ ഓരോരുത്തരും ഒന്നാമത്തെ തീയതി മുതൽ 40 ദിവസം വരുന്ന ഉമ്മാന്റെ ഗർഭാശയത്തിലുള്ള അവസ്ഥ നുതുഫയായിട്ടാണ്. എന്നിട്ട് പിന്നെ പറഞ്ഞു സുമ്മ യക്കൂനു അലഖത്തൻ മിസ്ല ദാലിക, പിന്നെ അതിനുശേഷം നിങ്ങൾ 40 ദിവസം ഭ്രൂണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ രണ്ടധ്യായങ്ങളിൽ ഒന്ന് 22-ാമത്തെ സൂറത്ത് ഹജ്ജിന്റെ 5-ാമത്തെ ആയത്തിൽ സവിസ്തരം അത് പ്രതിപാദിക്കുന്നുണ്ട്. യാ അയ്യുഹന്നാസ് ഇൻ കുന്തും ഫീ റൈബിൻ മിനൽ ബഅസ്, അള്ളാഹുവിന്റെ ഈ സൃഷ്ടിപ്പും അതിനുശേഷം നാളെ ഒരു സൃഷ്ടിപ്പുമുണ്ട് എന്ന് വിശ്വസിക്കാത്തവരെ, പരലോകത്തിൽ എന്തെങ്കിലും സംശയമുള്ളവരെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അത് വ്യക്തമാക്കി പറയുന്നുണ്ട്, മനുഷ്യന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള അവസ്ഥ. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ 23-ാം അധ്യായം സൂറത്ത് മുഅ്മിനൂനിലെ 3 ആയത്ത് 13ഉം 12ഉം 14ഉം ആയത്തുകളിൽ അത് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുക. ആദ്യത്തേത് 40 ദിവസം ബീജസങ്കലനത്തിൽ ഉള്ള സിക്താണ്ഡമായ രൂപം, രണ്ടാമത്തേത് ഭ്രൂണത്തിന്റെ വളർച്ച. പിന്നെ റസൂലുള്ളാഹി സുമ്മ യകൂനു മുളഅത്തൻ മിസ്ല ദാലിക, പിന്നീട് നിങ്ങളൊരു മുളുകയായിരിക്കും, ഏകദേശം ഒരു രക്തപിണ്ഡത്തിൽ നിന്ന് മാംസപിണ്ഡത്തിലേക്ക് മാറുന്ന അവസ്ഥയിലായിരിക്കും 40 ദിവസം ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ 4 3 12 120 ദിവസം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അവസ്ഥയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ശേഷമുള്ള ഭാഗവും കാണാൻ പറ്റും. ഒരു മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ തുടക്കം ഇത്ര സങ്കീർണമാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ നമ്മൾ നിസ്കരിച്ചതിൽ പറഞ്ഞല്ലോ, വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അൻ വഹ്നിൻ. നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഉമ്മയുടെ ഗർഭാശയത്തിൽ ഉണ്ടാക്കിയത് പല പ്രയാസങ്ങളിലാണ്. മൂന്നും ആദ്യത്തെ 40 ദിവസമാകുമ്പോൾ ഉത്തര പോകുന്നൊരു കടുകിന്റെ മണി, പിന്നീടത് ഒരു മൾബറിപ്പഴത്തിൻ്റെ അത്ര, പിന്നെ 40 ദിവസം കൂടി കഴിയുമ്പോഴത്തേക്ക് ഇത്ര വലുതായിട്ട് ഏകദേശം 9 മാസമാകുമ്പോഴത്തേക്ക് 3 കിലോ തൂക്കമുള്ളൊരു സാധനം, ഭാരമുള്ളൊരു സാധനം ഉമ്മയുടെ ഗർഭാശയം, ഉദരം, വയറ്, മറുപിള്ള എന്നീ 3 ഇരട്ടറകളിൽ സങ്കീർണമാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, അവൻ്റെ സൃഷ്ടി പത്യഭാരമാണ് എന്ന് പറയിപ്പിക്കുന്ന രൂപത്തിലാണ് സങ്കീർണമായ സൃഷ്ടിപ്പുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ കൃത്യമായി പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കാനും ഇബാദത്തുകൾ നിർവഹിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും ശാശ്വതമായ പരിഹാരം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉള്ളവരായി ജീവിക്കാനും മരിക്കുന്ന സമയത്ത് അഫ്ദൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കാമിലായ ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് മരിക്കാനും നാളെ പരലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാനും നമുക്കും നമ്മുടെ സഹോദരങ്ങൾക്കും മാതാപിതാക്കൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.